ഒരു പ്രോജക്റ്റ് ആയിരിക്കും സബ്മിറ്റ് ചെയ്യണം. എന്നിട്ട് ആ പ്രോജക്റ്റിന്റെ കാശ് അവർക്ക് ഇങ്ങോട്ട് വരും. ആ കാശ് വന്നാലും അവർ ഈ പഴയ ഫെൻസിങ്ങിനെ വീണ്ടും പെയിന്റ് അടിച്ച് വൃത്തിയാക്കി
പെയിന്റ് അടിച്ച്
പുതുക്കി അതങ്ങ് വെക്കും.
പുതിയ കുപ്പി, പഴയ വീഞ്ഞ് പുതിയ കുപ്പി എന്ന രീതിയിൽ.
അതല്ലേ പഴയ വീഞ്ഞ് പുതിയ കുപ്പി. ആ അതന്നെ സെയിം ആണ്.
ആ ഇപ്പൊ ജെണ്ടയുടെ അതും സെയിം ആണ്. ജെണ്ടയുടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ജെണ്ടയുടെ കോൺട്രാക്ട് ഇപ്പൊ എടുത്തിട്ട് അതൊരു അമ്പതിനായിരം രൂപയുടെ പ്രോജക്റ്റ് ആണെന്ന് വെച്ചോ.
ആ
ഈ അമ്പതിനായിരം രൂപയുടെ പ്രോജക്റ്റ് ഇവരത് എന്താ പറയാ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കാട്ടില് ജെണ്ടയ്ക്ക് ആവശ്യമായിട്ട് എന്തായാലും കല്ല് വേണമല്ലോ.
കല്ല് കല്ല് വേണം, കല്ലും വേണം, മണ്ണും ആ മണ്ണും വേണം.
അപ്പൊ ഈ പാറക്കല്ല് വേണമെന്ന് പറഞ്ഞാൽ മണ്ണും വേണം.
ആ
ഇവർ ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞ ഈ കണക്ക് കാണിക്കുന്നതിൽ ഇവർ ചെയ്യണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് ഇപ്പൊ ദൂരെ ആ ദൂരെ നിന്ന് കൊണ്ടുവന്ന് ഇറക്കി അത് ചുമന്ന് അവിടെ കൊണ്ടുവന്ന് അതിന്റെ എക്സ്പെൻസ് എല്ലാം ഇവർ ഈ കണക്കി കാണിക്കണം.
ചുമ്മിക്കൊണ്ട് അവിടെ പോയി, മണ്ണ് ചുമ്മിക്കൊണ്ട് അവിടെ പോയി, ആ ഇൻക്ലൂഡ് ചെയ്യും.
പക്ഷെ ഇവർ യഥാർത്ഥത്തിൽ അവിടെ ചെയ്യണത് അങ്ങനല്ല. ഇവർ ചെയ്യണേണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാട്ടിൽ നിന്നുള്ള കല്ല്, കാട്ടിൽ നിന്നുള്ള കല്ല് മണ്ണും അതുപോലെ തന്നെ കാട്ടിൽ നിന്നുള്ള മണ്ണ് ആ മണ്ണ് ആ പിന്നെ ഈ ജെണ്ട എങ്ങനെയാണ് കോൺട്രാക്ട് ഇരിക്കുന്നത്?
കാട്ടിൽ നിന്ന് കല്ലെടുക്കും, ആ കാട്ടിൽ നിന്നുള്ള ആ കാട്ടിൽ നിന്ന് തന്നെ കാട്ടിലെ ആറ്റിൽ നിന്ന് മണ്ണ് വാരി. ഓ ശരിക്കും പറഞ്ഞാൽ അപ്പോ അപ്പൊ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ അമ്പതിനായിരം രൂപയുടെ ആവശ്യമുണ്ടോ അവിടെ?
ഇല്ല,
ഒരിക്കലും ഇല്ല.
അപ്പൊ ആ
ഒരിക്കലും ഇല്ല. ഇരുപതിനായിരം രൂപ ആ റേഞ്ച് തന്നെ ഇവരത് അടിച്ചെടുക്കുന്നുണ്ട്.
ഇരുപത് എഴുതിയെടുക്കുന്നുണ്ട്.
അതെ, അമ്പതിനായിരം രൂപ വരെ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കല്ല് ആ കല്ല് ചുമ്മുന്നില്ല.
എന്നിട്ട് ഇരുപതിനായിരം രൂപയ്ക്ക് പണി ചെയ്യും.
ആ
അപ്പൊ അവര് മുപ്പതിനായിരം രൂപ അയാൾക്കായില്ലേ, കോൺട്രാക്റ്റിൽ പോയില്ലേ പൈസ?
ആ ഓഹോ, അതായത് അമ്പതിനായിരം രൂപയുടെ വർക്ക്, അതായത് അമ്പതിനായിരം രൂപയുടെ വർക്ക് എടുക്കും, അതിലെ അയ്യായിരം രൂപയ്ക്ക് പണി തീർക്കും, പതിനഞ്ച് രൂപ കോൺട്രാക്ടർക്ക്, മുപ്പത് രൂപ സാറുമാർക്ക്, സാറുമാരുടെ ബിനാമി ഇടപാടുള്ള
അതെ അതെ,
അതെ.
സെറ്റപ്പുകൾക്ക്.
സെറ്റപ്പ്.
ഓഹ് എന്തു അല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ കേറുന്ന ഉദ്യോഗസ്ഥന്മാര് കട്ടുപിടിച്ച് ഇല്ലാതാക്കുക, ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കഥയില്ല.
ഈ കേരള ഉദ്യോഗസ്ഥന്മാര് ഇറങ്ങി പോകുമ്പോ നമ്മൾ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കും.
ദിവസന്മാർ
ആ അല്ല,
പക്ഷെ അങ്ങനല്ല, അവര് ഇറങ്ങി പോയാലും വിടത്തില്ല. അവര് തിരിച്ച് സർവീസിൽ നിന്ന് റിട്ടയർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടനെ അടുത്ത്
ആ ആ
അടുത്ത ദിവസം അവര്
കോൺട്രാക്ടർമാരായിട്ട് വരികയാണ്. അവർ അടുത്ത ദിവസം തന്നെ ഫോറസ്റ്റ് വർക്ക് ചെയ്യണ കോൺട്രാക്ടർമാര് അവതരിക്കുകയാണ്.
കോൺട്രാക്ട് വീണ്ടും അവതരിക്കുക പുതിയ അവതാരരൂപമായിട്ട്.
അവർക്ക് അതാവണേൽ ഒരു പ്രശ്നമില്ല.
അപ്പൊ ശരിക്കും
കാരണം ഇവര് സർവീസ് ഇരുന്ന സമയം തൊട്ടേ ഈ മേളിലുള്ള സാറുമാരെയൊക്കെ താങ്ങി താങ്ങി ജീവിക്കുന്നവരായതുകൊണ്ട് അവർക്ക് വേറെ കുഴപ്പമില്ല.
ആയിരുന്നു. ആ അവർക്ക് എല്ലാവരെയും അറിയാം.
അടുത്ത ദിവസം വരുമ്പം തന്നെ അവർ അടുത്ത് കോൺട്രാക്ടറായി അവർക്ക് വർക്ക് കിട്ടുന്നു.
അതാ ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു ഒരു സംഭവം ഉണ്ടായി, ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു. ഒരു സാറ് ഈ സിൽക്ക് റിലേറ്റഡിലുള്ള ഒരു റേഞ്ച് ഓഫീസർ അഴിമതിയെ പറ്റി എല്ലാം വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞതിന്റെ പിറ്റേന്ന് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, ഒരു അന്ന് രാത്രി തന്നെ ഇദ്ദേഹത്തിന് അണ്ടർ ടേബിൾ ഡീൽ നടത്തി ഇതേ സാറുമാർ I F S ഓഫീസർമാരുടെ ഒരു മേലാളത്വം വഹിക്കുന്ന ഒരു സാറ് വിളിച്ചു വരുത്തി ഇതെല്ലാം അണ്ടർ ടേബിൾ ഡീലിൽ സെറ്റിലാക്കിയതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം സിൽക്കിന്റെ വർക്ക് എടുത്ത് ചെയ്യുന്നു, സിൽക്കിന്റെ കോൺട്രാക്ടർ ആയെന്നാണ് കേട്ടത്.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഇത് എന്തായാലും ശരിക്കും പറഞ്ഞാൽ മലയോര കർഷകർ നേരിടുന്ന ഒരു വലിയ ഒരു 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 വിപത്താണ്, ഒരു ഇത്തിൽ കൊടിയാണ് ഇങ്ങനെയുള്ള ഓഫീസർമാരും ഇങ്ങനെയുള്ള ഫോറസ്റ്റിലെ വർക്ക്. സിൽക്കിന്റെ പിന്നാമ്പുറത്തിൽ പ്രവർത്തിക്കുന്ന ആ ഒരു മുതിർന്ന I F S ഓഫീസറിനെ നിങ്ങൾക്ക് കാണണം. അടുത്ത വീഡിയോ ആയിട്ട് Millukaran.